ഇന്ത്യ പാകിസ്ഥാൻ മത്സരശേഷം ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാൻ കളിക്കാരുമായി കൈകൊടുക്കാൻ വിസമ്മതിച്ചതിനെക്കുറിച്ചും ട്രോഫി സ്വീകരിക്കാത്തതിനെക്കുറിച്ചുമുള്ള വിവാദങ്ങളിൽ പ്രതികരണവുമായി മുൻ ഇന്ത്യൻ Cricket ഇതിഹാസം Kapil Dev രംഗത്തെത്തിയിരിക്കുകയാണ്. അതൃപ്തി കാണിക്കാനുള്ള ഒരു മാർഗമാണെങ്കിലും കളിക്കാർ സർക്കാരിൻ്റെയും Cricket ബോർഡിൻ്റെയും തീരുമാനങ്ങൾ അനുസരിക്കണമെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ഇത്തരത്തിൽ കൈകൊടുക്കാതിരിക്കുക, ട്രോഫി സ്വീകരിക്കാതിരിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം ഒരു വലിയ സംഗതിയല്ല എന്നും വ്യക്തമാക്കി. കളിക്കാർ കളിക്കുക മാത്രം മതി എന്നാണ് Kapil Dev പറയുന്നത്. കൈകൊടുക്കാത്തതും ട്രോഫി സ്വീകരിക്കാത്തതും ഒരു വലിയ വിഷയമല്ലെന്ന് Kapil Dev പറയുന്നു. നയതന്ത്രപരമായ വിഷയങ്ങളിൽ കളിക്കാർ ഇടപെടേണ്ടതില്ലെന്നും ആ തീരുമാനങ്ങൾ രാഷ്ട്രീയക്കാർക്കും Cricket ബോർഡുകൾക്കും വിട്ടുകൊടുക്കണമെന്നും അദ്ദേഹം ഊന്നിപ്പറയുന്നു. മാധ്യമങ്ങൾ ഇത്തരം സംഭവങ്ങളെ അമിതമായി സെൻസേഷണലൈസ് ചെയ്യരുതെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഒരു സംഭാഷണമോ ചർച്ചയോ ആണ് പരിഹാരം. ഇന്ത്യയും പാകിസ്ഥാനും അയൽക്കാരാണെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംഭാഷണമോ അതുപോലെ ഒരു ആരോഗ്യകരമായ ചർച്ചകളോ മാർഗങ്ങളാണെന്ന് പറഞ്ഞ അദ്ദേഹം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചാലാണ് നല്ല രീതിക്ക് ഒരു സ്പോർട്സ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് Kapil Dev പറയുന്നു. എത്രയെത്ര വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചരിത്രത്തിൽ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും വലിയ വിഷയമാക്കണ്ട എന്നാണ് ലോകകപ്പ് നേടിത്തന്ന ആദ്യത്തെ ക്യാപ്റ്റനായ Kapil Dev പറയുന്നത്. ഈ വിഷയത്തെ ഒരു വലിയ പ്രശ്നമായി കാണുന്നില്ലെന്നും ആളുകൾ ഇതിൽ നിന്ന് മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 1983 ലോകകപ്പ് ജേതാക്കളായ തൻ്റെ ടീമിനെ നിലവിലെ ഇന്ത്യൻ ടീമുമായി താരതമ്യം ചെയ്തപ്പോൾ T20 ക്രിക്കറ്റിൽ ഇപ്പോഴത്തെ ടീം വളരെ മികച്ചതാണെന്നും Kapil Dev വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. ആധുനിക Cricket കളിക്കാർക്ക് T20 ഫോർമാറ്റിനെ കുറിച്ച് കൂടുതൽ ധാരണയുണ്ടെന്നും തങ്ങളുടെ കാലത്ത് അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം നിലപാട് വ്യക്തമാക്കി. നിലവിലെ കളിക്കാരുടെ പ്രകടനത്തെ അദ്ദേഹം പ്രശംസിക്കുകയും അഭിഷേക് ശർമ്മയെ പോലുള്ള കളിക്കാർ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്നും എടുത്തു പറഞ്ഞു. പാകിസ്ഥാൻ ടീമിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് നിലവിലെ പാകിസ്ഥാൻ Cricket ടീം 80കളിലും 90കളിലും ഉണ്ടായിരുന്ന പോലെ ശക്തരല്ലെന്നാണ്. Kapil Dev വലിയ നിരാശയാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിച്ചത്. ഇമ്രാൻഖാൻ, ജാവേദ് മിയാൻദാദ്, വസീം അക്രം, ഇൻസമാം ഉൾ ഹക്ക് തുടങ്ങി ഇതിഹാസ താരങ്ങൾ ആ കാലഘട്ടത്തിൽ പാകിസ്ഥാൻ ടീമിൽ ഉണ്ടായിരുന്നെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നമ്മുടെ രാഷ്ട്രീയവും കായിക രംഗവുമായി വലിയ അടുപ്പമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിനെ Kapil Dev വളരെ വലിയ രീതിയിലാണ് വിമർശിക്കുന്നത്. രാഷ്ട്രീയം രാഷ്ട്രീയമാണെന്നും ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധിയായ ഒരു സംഘം എന്ന നിലയിൽ രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സ്പോർട്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അമിത ആത്മവിശ്വാസമോ ആളുകളെ തമ്മിത്തല്ലിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളോ അരുതെന്നും Kapil Dev ഓർമ്മിപ്പിച്ചു. രാഷ്ട്രീയവും കായികരംഗവും വേറിട്ട് നിൽക്കേണ്ടതാണെന്ന് Kapil Dev എടുത്തു പറയുമ്പോൾ അവിടെ അവർ ചരിത്രത്തിൽ കാണിച്ച ഒരു സാഹോദര്യവും അയൽക്കാരാണെന്നുള്ള ബോധവും അടിയുറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. കായികരംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മാധ്യമങ്ങളെയും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നു. ചെറിയ സംഭവങ്ങൾ പോലും സോഷ്യൽ മീഡിയ കാരണം വലിയ പ്രശ്നങ്ങളായി മാറുകയാണെന്നാണ് Kapil ദേവിന്റെ പക്ഷം. ഇത്തരത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഒരു മത്സരമായി കാണാതെ ഒരു യുദ്ധം പോലെയാണ് ഇന്ത്യ കണക്കാക്കുന്നത്. നരേന്ദ്രമോദി ആയാലും ഓപ്പറേഷൻ സിന്ദൂർ വിജയത്തോടാണ് ഈ ഒരു വിജയത്തെ ഉപമിച്ചത്. ഇത്തരത്തിൽ രാഷ്ട്രീയവും ഇന്ത്യൻ ക്രിക്കറ്റും ഇടകലർന്ന് പോകുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സ്പോർട്ട് പിച്ചിൻ്റെ പ്രേക്ഷകരോടായി ഞങ്ങൾ ചോദിക്കുകയാണ്, സ്പോർട്സ് സ്പോർട്സായും രാഷ്ട്രീയം രാഷ്ട്രീയമായും നിൽക്കുന്നതല്ലേ നല്ലത്? അതല്ല എങ്കിൽ ഇന്ത്യ കാണിക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ കാണിക്കുന്ന നിലപാടുകൾ ഒരു സ്പോർട്സിനുമപ്പുറം രാഷ്ട്രീയ മാനങ്ങൾ കണ്ടെത്തുന്നതിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുമല്ലോ.